നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Manchester United ഇന്നലെ Viktoria plzen അഗേൻസ്റ്റ് രണ്ട് ഒന്നിന്റെ ഒരു വിജയം എവേ മാച്ചിൽ ചെന്ന് നേടുകയുണ്ടായി. റാസ്മസ് ഹോയ്ലൻഡ് ബെഞ്ചിൽ നിന്ന് ഇറങ്ങിയ സ്കോർ ചെയ്ത രണ്ട് ഗോളുകളാണ് മാൻ യുണൈറ്റഡിനെ രക്ഷയായത്. സോ ഇന്നലത്തെ മാച്ചിലോട്ട് വരുമ്പോഴേക്കും ആസ് എക്സ്പെക്ടഡ് കുറച്ച് ചേഞ്ചുകൾ ഉണ്ടായിരുന്നു. ചെക്ക് റിപ്പബ്ലിക് ക്ലബിന് അഗേൻസ്റ്റ് എവേ മാച്ച് എന്ന് കളിക്കുമ്പോൾ കുറച്ച് കേജി ഫിക്സർ ആവുമെന്ന് തോന്നിയിരുന്നു. പക്ഷേ നമ്മളെന്താ പറയുക, ഇപ്പം മാൻ യുണൈറ്റഡ് സൈഡ് വെച്ച് വിക്ടോറിയ പ്ലസനൊക്കെ അഗേൻസ്റ്റ് ഇങ്ങനെ കളിച്ചാൽ പോരാ. ഓൺ പേപ്പർ യെസ് പ്ലസൻ നല്ല കളിയാണ് വിക്ടോറിയ ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ അൺബീറ്റൺ ആയിരുന്നു, റൺ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഹോമിൽ. അങ്ങനെ കുറേ കുറേ നല്ല സ്റ്റാറ്റ്സ് ഉണ്ട് അവർക്ക് ഈ സീസൺ. പക്ഷേ ഇത് സ്ക്വാഡ് Manchester United had ആ ഫസ്റ്റ് ഹാഫ് കണ്ട പെർഫോമൻസിനും ബെറ്റർ ആയിട്ട് തന്നെ മാൻ യുണൈറ്റഡ് കളിച്ചേ പറ്റും. ഇന്നലെ സിർസ്കിനെയാണ് അപ് ഫ്രണ്ട് സ്റ്റാർട്ട് ചെയ്തത്, റാസ്മസ് ഹോയ്ലൻഡ് ബെഞ്ചിലായിരുന്നു. എന്നാൽ അമാദിനെ ഫ്രണ്ട് ത്രീയിൽ യൂസ് ചെയ്തു, റാദർ ദാൻ വിങ് ബാക്ക് ആളെ ഒരു ഫ്രണ്ട് ത്രീയിലാണ് യൂസ് ചെയ്തത്. അതുപോലെ തന്നെ മിഡ്ഫീൽഡ് നമ്മൾ നോക്കാനാണെങ്കിൽ കസമീറോ ബ്രൂണോ ഡബിൾ പിവറ്റ് ആയിരുന്നു. ഡാലോട്ടിനെ മലാസിയാണ് വിങ് ബാക്സ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തത്. സ്ട്രോങ്ങസ്റ്റ് ബാക്ക് ത്രീ തന്നെയാണ് ഇറക്കിയത്. പക്ഷേ മാൻ യുണൈറ്റഡ് ഫസ്റ്റ് ഹാഫിൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ സ്ട്രഗിൾ ചെയ്യാണ്. ഈവൻ അവർക്കും ധാരാളം ചാൻസുകൾ കൊടുത്തു എന്നല്ല, ബട്ട് അവരും അധികം ക്രിയേറ്റ് ചെയ്തില്ല. പക്ഷേ ഒന്ന് രണ്ട് ഹാഫ് ചാൻസുകൾ അവർ ക്രിയേറ്റ് ചെയ്തു. മാൻ യുണൈറ്റഡ് ഇപ്പുറത്ത് ഒന്ന് രണ്ട് ഹാഫ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു. ബ്രോളി ഫസ്റ്റ് ഹാഫിൽ വൺ വേഴ്സസ് ത്രീ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അവിടെ അമാദ് ദിയാലോ റാഷ്ഫോർഡിലോട്ട് കൊടുത്തൊരു മോശം പാസ്. ആ ഒരു സിറ്റുവേഷൻ ഒഴിച്ചു നിർത്തിയാൽ ഫസ്റ്റ് ഹാഫിൽ കാര്യമായിട്ട് യുണൈറ്റഡ് ഒന്നും ക്രിയേറ്റ് ചെയ്തില്ല. അതേ സമയത്ത് സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോഴേക്കും Viktoria plzen ഫ്രണ്ട് ഫുട്ടിൽ കളിക്കുന്നതാണ് കണ്ടത്. കാരണം അവർക്ക് അത്യാവശ്യം സ്പേസസ് ഇൻ ബിഹൈൻഡ് our bar മാൻ യുണൈറ്റഡിന് കൊടുക്കുന്നുണ്ടായിരുന്നു റൺസ് നടത്താനായിട്ടും. അതുപോലെ തന്നെ സ്പേസസ് ഉണ്ടായിരുന്നു, അറ്റാക്ക് ചെയ്യാനായിട്ട് സ്പേസുകൾ ഓപ്പൺ ആക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ബട്ട് മാൻ യുണൈറ്റഡ് അത് ക്യാപിറ്റലൈസ് ചെയ്യുന്നില്ലായിരുന്നു. എസ്പെഷ്യലി ഒരു പ്രോപ്പർ നമ്പർ നയൻ റാസ്മസ് ഹോയ്ലൻഡിന് വേണ്ടി പ്രോബബ്ലി ഈ മാച്ച് ക്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം സ്പേസസ് ഉണ്ടായിരുന്നു ഇൻ ബിഹൈൻഡ് റൺസ് നടത്താനായിട്ടും. സിർസ്കി നമുക്കറിയാം ഹീസ് റിയലി ഗുഡ്, പക്ഷേ ആളുടെ നാച്ചുറൽ ടെൻഡൻസി ഡീപ്പിലോട്ട് ഇറങ്ങി വന്ന് ഗെയിമിൽ ഇൻവോൾവ് ചെയ്യാനാണ്, rather than making the run. Drop ചെയ്യുക, ബോൾ കളക്ട് ചെയ്യുക. ആൾ കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഹാഫിലാണെങ്കിലും സെക്കൻഡ് ഹാഫിലാണെങ്കിലും ആളെ പിക്ചർ ഉണ്ടായിരുന്നപ്പോഴെല്ലാം കുഴപ്പമില്ലാത്ത രീതിയിൽ അത് ചെയ്ത്, ആളെ കുറ്റം പറയുന്നില്ല. പക്ഷേ സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോഴേക്കും Manchester United സ്ഥിരം മാൻ യുണൈറ്റഡ് ആവാൻ തുടങ്ങി. ധാരാളം ധാരാളം മിസ്റ്റേക്സുകൾ കമ്മിറ്റ് ചെയ്യാൻ തുടങ്ങി. ആൻഡ്രെ ഒനാനയുടെ ഒരു ചൈൽഡിഷ് ലെവൽ ഓഫ് പാസിംഗ് ആണ് അവിടെ നമ്മൾ നോക്കാനായിട്ടാണ് വിക്ടോറിയ ലീഡ് എടുക്കുന്ന ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത്. അതിനുശേഷം അവർ ഒന്ന് രണ്ട് ഹാഫ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. അവർ ഫ്രണ്ട് ഫുട്ടിൽ കളിക്കുന്നു. ആൻഡ് ആ സബ്സ്റ്റിറ്റ്യൂഷൻസ് ആണ് ഗെയിം ചേഞ്ച് ആക്കിയത്. ആന്റണി മേസൺ മൗണ്ടിനെയും അതുപോലെ തന്നെ ഹോയിലൻഡിനെ ഇറക്കുന്നു. സോ അതൊരു ഗ്രേറ്റ് ഗ്രേറ്റ് ചേഞ്ച് ആയിരുന്നു. ഇവർ മൂന്നുപേരും വന്നതിന് ശേഷമാണ് ഗെയിമിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയത്. എസ്പെഷ്യലി റാസ്മസ് ഹോയിലൻഡിന്റെ റൺസ് നല്ലപോലെ ത്രെട്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. മേസൺ മൗണ്ട് ഇറങ്ങിയതിന് ശേഷം നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു മൗണ്ടിന്റെ. മൗണ്ടിന്റെ പ്രോളി ഒന്ന് രണ്ട് നല്ല ചാൻസുകൾ ഉണ്ടായിരുന്നു മൗണ്ടിന്, അത് കൺവേർട്ട് ചെയ്യണമായിരുന്നു. പക്ഷേ ഓവറോൾ കൊടുത്ത എഫേർട്ടിൽ മേസൺ മൗണ്ട് അപ്രിസിയേഷൻ കൊടുത്തേ പറ്റൂ. ആന്റണി പ്രീ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തു ആ ഫസ്റ്റ് ഗോളിന് വേണ്ടിയുള്ളത്. പക്ഷേ ആന്റണിയുടെ പെർഫോമൻസ് ചില സമയത്ത് let down ചെയ്തു, എസ്പെഷ്യലി ആളുടെ പാസിങ്ങും മറ്റുമൊക്കെ. പക്ഷേ ഓവറോൾ നോക്കാനായിട്ടാണ് ആന്റണി എന്തെങ്കിലും ഒരു പോസിറ്റീവ് ഇന്നലത്തെ പെർഫോമൻസ് വേണേൽ ആന്റണി പറയാം. And Amad Diallo not at his best, പക്ഷേ കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് എടുത്തു.
ബ്രൂണോ ഫെർണാണ്ടസിന്റെ കാര്യം പറയാനായിട്ടാണ് ആ പിച്ചിൽ ഏറ്റവും കൂടുതൽ വർക്ക് ലോഡ് എടുക്കുന്ന പ്ലെയർ പുള്ളിയാണ്. പുള്ളിയുടെ ആ ഒരു ഗെയിം ഇന്റലിജൻസ്, അതായത് ഗെയിം റൺ ചെയ്യാനായിട്ടുള്ള അഥവാ ആളുടെ തന്നെ പറയുക ഒരു ഫുട്ബോളിങ് I Q കുറച്ചുകൂടെ when to release the pass, maybe correct പാസുകൾ എപ്പോൾ റിലീസ് ചെയ്യണം, എപ്പോഴൊക്കെ ബോൾ ഹോൾഡ് ചെയ്യണം, അതും കൂടെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യുകയാണ് ഗെയിം ചേഞ്ചറാണ് ബ്രൂണോ ഫെർണാണ്ടസ്. ബട്ട് ആളിപ്പം നമുക്കറിയാം ഇനി അതിലൊന്നും അധികം വലിയ മാറ്റം വരാൻ പോകുന്നു തോന്നുന്നില്ല. ആളുടെ വർക്ക് റേറ്റ് ആ കാര്യത്തിൽ ഒരു കുറ്റവും പറയാനില്ല, വേറെ ലെവൽ പെർഫോമൻസ് ആയിരുന്നു. ആൻഡ് ഇന്നലത്തെ മറ്റൊരു പോസിറ്റീവ് മത്തേസ് ഡിലൈറ്റ് തന്നെയായിരുന്നു. ഡിലൈറ്റിന്റെ പെർഫോമൻസ് ആസ് യൂഷ്വൽ കിടിലം കിടിലം പെർഫോമൻസ് തന്നെയായിരുന്നു മത്തേസ് ഡിലൈറ്റിന്റെ. Defensively he look solid, Lisandro was okay, Mazraoui was good, Onana disappointing ആയിരുന്നു ഉള്ളത് പറയാലോ. അങ്ങനെ എടുത്തു പറയേണ്ട കാര്യം ഡാലോട്ടും മലാസിയ. മലാസിയ കുറച്ച് പ്രതീക്ഷകൾ തരുന്നുണ്ട്. ഡാലോട്ട് മേ ബി ആ ഒരു വിങ് ബാക്ക് റോളിൽ അധികം സ്യൂട്ട് ആവും എന്നുള്ള പ്രതീക്ഷകൾ. എന്നാൽ ആളുടെ സ്ട്രോങ് പൊസിഷൻ ആ റൈറ്റിലാണ് ഇറക്കിയത്, പക്ഷേ എന്നാലും അധികം കോൺഫിഡൻസ് തന്നില്ല. ഗർണാച്ചോ എഗെയിൻ ഡിസപ്പോയിന്റിംഗ് ആയിരുന്നു ഇറങ്ങിയതിന് ശേഷം. റാഷ്ഫോർഡിന്റെ കാര്യം അതിലോട്ടൊക്കെ ഞാൻ വരാം. ഞാൻ ആദ്യമേ കുറച്ച് പ്ലേയേഴ്സിനെ കുറിച്ച് ഓടിച്ചൊന്ന് പറഞ്ഞു വിടാനായിട്ടാണ്, എന്നിട്ട് നമുക്ക് കുറച്ച് നെഗറ്റീവ്സ് പറയാനുണ്ട്, അതിലോട്ട് ഞാൻ വരുന്നേ ഉള്ളൂ. അതിനെടുത്ത് പറയേണ്ട കാര്യം റാസ്മസ് ഹോയ്ലൻഡാണ് ഈ ടീമിലെ one of the biggest positive. ആൾ ഈ സിസ്റ്റത്തിൽ നല്ലപോലെ ത്രൈവ് ചെയ്യും തോന്നുന്നുണ്ട്. ആൾ ഇറങ്ങിയതിന് ശേഷം ആളുടെ പിച്ചിലെ എഫേർട്ടും ആൾ ആ കൊടുക്കുന്ന റൺസും എല്ലാം പ്രോപ്പറാണ്. റാസ്മസ് ഹോയ്ലൻഡ്, അമാദ് ദിയാലോ, ഡിലൈറ്റ് ഇവർ മൂന്ന് പേരും, അതിന് ഉഗാർട്ടെ ഇറങ്ങിയതിന് ശേഷം ഈ വാസ് ഓൾസോ ഗുഡ്. ഈ നാല് പ്ലേയേഴ്സും പക്കയായിട്ട് പില്ലേഴ്സായിട്ട് തോന്നുന്നുണ്ട്. ബിൽഡ് ഓൺ ദം എന്നുള്ള എന്നാ പറയുക, അവരെ കീപ്പ് ചെയ്യുക, അവരെ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമൊക്കെ make them the long time എന്നാ പറയുക, ആ ഒരു പില്ലേഴ്സ് ആക്കുക എന്നുള്ള ഒരു കോൺഫിഡൻസ് മാൻ യുണൈറ്റഡിന് റൂബൻ അമോറിമിന് റീസെന്റ് പെർഫോമൻസുകളിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു. സോ നമുക്കിനി പതുക്കെ നെഗറ്റീവ്സിലോട്ട്, നെഗറ്റീവ്സ് അല്ല, നമുക്ക് യുണൈറ്റഡ് ക്ലിയർ ഔട്ട് സെയിലും അതിനെ ഇന്നലത്തെ മാച്ചുമായിട്ടും ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് പറയാം. നമുക്കറിയാം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ധാരാളം ക്ലിയറൻസുകളും മറ്റുമൊക്കെ നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ടല്ലേ. ഇപ്പം ഏറ്റവും കൂടുതൽ കേൾക്കുന്ന വാർത്ത എന്നാന്ന് വെച്ചാൽ റാഷ്ഫോർഡിനെ വിൽക്കാൻ പോവുകയാണെന്നുള്ള വാർത്തയാണ്. റാഷ്ഫോർഡിനെ തന്നെ ഫസ്റ്റ് മാർക്കറ്റ് വെച്ചിരിക്കുകയാണ്. കൂടാതെ ഈവൻ മൂന്നാലഞ്ച് പ്ലേയേഴ്സ് ഉഗാർട്ടെ, കോബി മൈനോ, റാസ്മസ് ഹോയ്ലൻഡ്, ഒനാന, മേ ഡിലൈറ്റ്, മസ്രായി ഇങ്ങനത്തെ കുറച്ച് പ്ലേയേഴ്സ് ഒഴികെ ബാക്കി എല്ലാവരെയും റൈറ്റ് പ്രൈസ് കിട്ടിയാൽ വിൽക്കാൻ റെഡിയാണെന്നുള്ള രീതി വരെ വാർത്തകൾ വരുന്നുണ്ട്. Is it a good thing for me personally? Yes. കാരണം ഈ പ്ലേയേഴ്സിന് കുറേ പ്ലേയേഴ്സിന് ഇനി ടൈം കൊടുത്തിട്ട് കാര്യമില്ല. പല മാനേജേഴ്സും വന്നും പോയി. അതിനിപ്പം റൂബൻ അമോറിമിനെ നമ്മൾ പറയത്തില്ല ആ ഒരു ലൂപ്പ് ഹോളിൽ പെടാ, അഥവാ ആ ഒരു ലൂപ്പിൽ പെടരുത്. ഈ പ്ലേയേഴ്സിന്റെ ചില ചില പെർഫോമൻസുകൾ കണ്ടിട്ട് മേ ബി ഒരു മൂന്ന് മാച്ച് മോശമായിട്ട് കളിക്കും, ഒരു നല്ല പെർഫോമൻസ് കൊടുക്കും, പിന്നെ ഒരു രണ്ട് മൂന്ന് രണ്ട് മാസം കഴിഞ്ഞ് അടുത്ത ഒരു കിടിലൻ പെർഫോമൻസ് തരും. അതുപോരാ, കൺസിസ്റ്റന്റ് ആയിരിക്കണം. റൂബൻ അമോറിമും അത് തന്നെയാണ് പറഞ്ഞത്. മാനേജേഴ്സും പ്ലേയേഴ്സും കൺസിസ്റ്റന്റ് ആയിട്ട് പെർഫോം ചെയ്തില്ലെങ്കിൽ അവരെ സാക്ക് ചെയ്യും, because this is Manchester United. അത് ആ ഒരു ആ ഒരു ഇത് ആ ഒരു ഓണർഷിപ്പ് അഥവാ ആ ഒരു ബോർഡ് എടുക്കണം, റാറ്റ്ക്ലിഫും ടീം എടുക്കണം, എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം റാസ്മസ് മാർക്കസ് റാഷ്ഫോർഡിനെ വെച്ചോണ്ടിരിക്കുന്ന കാര്യമുണ്ടോ? പല പല ഡിബേറ്റുകൾ നടക്കുന്നുണ്ട്. ഈവൻ പല ഫാൻ ബേസിനിടയിൽ സ്പ്ലിറ്റ് ആണ്. എസ്പെഷ്യലി ഇംഗ്ലീഷ് മീഡിയയിൽ ഇത് അധികം നല്ല രീതിയിൽ പോയിട്ടില്ല, പുള്ളിയെ വിൽക്കാൻ വെച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത പല പല ന്യൂസുകൾ കേൾക്കുന്നുണ്ട്. ബട്ട് എന്താണ് ഇന്നലെയാണ് റാഷ്ഫോർഡ്, നമുക്കറിയാം ഇന്നലത്തെ മാച്ചിലാണെങ്കിൽ Manchester United ബിഗ്ഗസ്റ്റ് ഇഷ്യൂ എന്തായിരുന്നു? ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ്, സില്ലി സില്ലി പാസുകൾ, അതും ബേസിക് ബാക്ക് പാസുകൾ. നമ്മൾ പറയത്തില്ലേ ഫോർവേഡ് പാസുകൾ, ലൈൻ ബ്രേക്കിംഗ് പാസുകൾ അറ്റംപ്റ്റ് ചെയ്യുന്നതല്ല, ബേസിക് ആയിട്ട് ബാക്കിലോട്ട് കൊടുക്കുന്ന സേഫ് പാസുകൾ പോലും മിസ് പാസ് ആവുകയാണ്. It's individual error. ഇങ്ങനെ ഇൻഡിവിജ്വൽ എറർ, അത് ഈവൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അല്ല, അത് ഈവൻ ലീഗ് ടൂവിൽ കളിക്കുന്ന ഒരു ടീമാണ് പോലും, സെക്കൻഡ് ഡിവിഷനിൽ കളിക്കുന്ന ഒരു ടീമാണ് പോലും, അവരുടെ പ്ലേയേഴ്സ് ബേസിക് ആയിട്ടുള്ള ബാക്ക് പാസുകൾ പോലും മിസ് പാസ് ചെയ്യുകയാണെങ്കിൽ they are not good enough. അവർക്ക് ഗെയിമിൽ കോൺസെൻട്രേഷൻ ഇല്ല എന്നാണ് അർത്ഥം. ഇന്നലെ എത്ര മിസ് പാസുകളാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലേയേഴ്സ് നടത്തിയത്, എത്ര എത്ര മിസ് പാസുകൾ, എസ്പെഷ്യലി ബാക്ക് പാസുകൾ. എന്തോ ലക്കും കൊണ്ട് പലതും കയറാതിരുന്നതാണ്. ആൻഡ് ഇന്നലത്തെ ഒരു മിസ് പാസിലാണ് ഗോൾ അടിച്ചത് വിക്ടോറിയ. ആൻഡ് ഈ ഒരു ഇൻഡിവിജ്വൽ എറേഴ്സ് ഇനി കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല. It's such a bullshit thing. അതുപോലെ തന്നെയാണ് മാർക്കസ് റാഷ്ഫോർഡിനെ വെച്ചോണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇന്ന് ആള് പ്രഷറിലാണ്, ആള് ക്ലബിലെ സ്പോട്ട് ഇൻ ഡൗട്ടാണ്, ആളുടെ പെർഫോമൻസുകൾ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നുണ്ട്, ആളെ വിൽക്കാൻ വെക്കുവാണെന്ന് റിപ്പോർട്ടുകൾ വരുന്നു. എന്നിട്ട് ആൾ ഇന്നലെ കൊടുത്ത പെർഫോമൻസ് എന്താണ്? ആൾ ഇന്നലെ ഇത്രയും പ്രഷറിൽ ആളുടെ മേലുള്ളപ്പോഴും ആൾ ഇന്നലെ പിച്ചിൽ കൊടുത്ത പെർഫോമൻസ് വാസ് റിയലി ബാഡ്. ആളെയാണ് ഏറ്റവും ആദ്യമേ വലിച്ചത് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട്. അത്രയ്ക്ക് മോശം പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ നമ്മൾ നോക്കാനായിട്ടാണ് മാർക്കസ് റാഷ്ഫോർഡ് കൊടുത്തുകൊണ്ടിരുന്നത്. ആൻഡ് റാഷ്ഫോർഡ് ഒരു ഇമ്പാക്റ്റും ഗെയിമിൽ ഉണ്ടാകുന്നില്ല. മേ ബി ഈ ഡെർബി വരുന്നുണ്ട്, മാഞ്ചസ്റ്റർ ഡെർബി ഉണ്ട്, അതിന് മേ ബി ഒരു അന്യായ പെർഫോമൻസ് കൊടുത്താൽ I am back എന്ന് പറഞ്ഞ് കാണിക്കുമായിരിക്കും. ബട്ട് അതല്ല വേണ്ടത്, അതല്ല വേണ്ടത്. ഒരു പത്ത് കളി കളിക്കുവാണെങ്കിൽ അതിൽ എട്ടിലും നമ്മളൊരു average seven point five eight performance കൊടുക്കണം. ഒരു പത്ത് കളിയിൽ ഒരു രണ്ട് കളി ഇച്ചിരി ഓഫാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇത് പത്ത് കളിയിൽ രണ്ട് കളി കളിക്കും, എട്ട് കളി ഓഫാണെങ്കിൽ it's not acceptable, it's not at all acceptable. അതുപോലെ തന്നെയാണ് മറ്റ് പല പ്ലേയേഴ്സ്. ഇപ്പം നമ്മൾ പറയുമല്ലോ, ഇപ്പം ഒരു മാൻ യുണൈറ്റഡ് ഫാൻസിൻ്റെ ഒരു കുഴപ്പമായിരുന്നു, ഈവൻ ബാർസ ഫാൻ എന്ന നിലയിൽ എനിക്കും കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന ഒരു കുഴപ്പമായിരുന്നു ഹോപ്പ് എന്ന് പറയും, ഫോൾസ് ഹോപ്പ്. ഒരു പ്ലെയർ അന്യായമായിട്ട് കളിക്കും, ഒരു പെർഫോമൻസ്, ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പ്ലെയർ വന്ന് സൂപ്പറായിട്ട് കളിക്കും, പിന്നെ ഒരു മേ ബി രണ്ട് മാസം ഭയങ്കര ഡ്രെഡ്ഫുൾ പെർഫോമൻസിന് പോകും. നമുക്ക് ആ ഒരു ഹോപ്പ്, അന്ന് അവൻ അങ്ങനെ കളിച്ചു, സോ ഈ പ്ലെയറിനൊരു പ്രതീക്ഷയുണ്ട്, അന്ന് മീഡിയ തള്ളിക്കയറ്റി നമ്മൾ തള്ളിക്കയറ്റി അന്യായ പെർഫോമൻസ് കൊടുത്തു, സോ ഈ പ്ലെയറിൽ നിന്ന് ഇത് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയായിട്ട് നമ്മൾ അടുത്ത രണ്ട് മാസം തള്ളി നീക്കും. ആ ഒരു ഹോപ്പ് വിട്ടു വിട്ട് പോകുമ്പോഴേക്കും വീണ്ടും ഒരു അന്യായ പെർഫോമൻസ് ആ പ്ലെയർ തരും. പിന്നെ നമ്മൾ നോക്കാനായിട്ട് അടുത്ത ഒരു മാസത്തേക്ക് ആ പ്ലെയറിനെ നോക്കണ്ട. സോ അങ്ങനെ ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു പെർഫോമൻസിൻ്റെ ബേസിൽ ആ ഒരു ഹൈപ്പിൽ ഓക്കെ എനിക്കിവിടെ തള്ളി നീക്കാന്നുള്ളൊരു പ്രതീക്ഷ കുറേ നാളായിട്ട് പല മാൻ യുണൈറ്റഡ് പ്ലേയേഴ്സിനും ഇവിടെ ഉണ്ട്. അത് ആ ടീമിൽ നിന്ന് മാറ്റിയേ പറ്റൂ. അവിടെ ബോർഡ് നമുക്ക് പറയാം കൺസിസ്റ്റൻ്റ് ആയിട്ട് കളിക്കുക. എനിക്ക് മാസത്തിൽ ഒന്ന് പെർഫോം ചെയ്യുന്ന പ്ലെയറിനെ അല്ല വേണ്ടത്, അല്ല രണ്ട് മാസം കൂടുമ്പോൾ ഒരു പെർഫോമൻസ് കൊടുത്ത് മീഡിയയിൽ അറ്റൻഷൻ നേടുന്ന പ്ലെയറിനെ അല്ല എനിക്ക് വേണ്ടത്. അനാവശ്യ ഹോപ്പുകൾ മാൻ യുണൈറ്റഡ് ഫാൻസും കൊടുക്കാതിരിക്കുക. ആ പ്ലെയർ കൺസിസ്റ്റൻ്റ് അല്ലെങ്കിൽ മൂവ് ഓൺ ഫ്രം ഹിം. അത് തന്നെയാണ് പറയേണ്ടത്. ഞങ്ങൾ ബാർസലോണയും ഒരു സമയത്ത് ഈ ഒരു ലൂപ്പിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ്, ബട്ട് റീസെൻ്റ്ലി അതിലൊരു ചേഞ്ച് കാണുന്നുണ്ട്. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പല പ്ലേയേഴ്സും ഈ ടീമിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് ടൈം ആയിട്ടുണ്ട്. ആ സ്റ്റാൻഡേർഡ് റൈസ് ചെയ്യുക. Man United is a top side in the Premier League, right? Champions League week and week out, അഥവാ ചാമ്പ്യൻസ് ലീഗ് എല്ലാ സീസണും കളിക്കേണ്ട ഒരു ടീമാണ്. സോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ സ്റ്റാൻഡേർഡ്സ് വളരെ വളരെ ഹൈ ആയി സെറ്റ് ചെയ്യുക. ഇങ്ങനെ സബ്സ്റ്റാൻഡേർഡായി പെർഫോം ചെയ്യുന്ന പ്ലേയേഴ്സിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുക. ആ റാഷ്ഫോർഡ് സെയിലിലൂടെ തുടങ്ങുവാണെങ്കിൽ it will be really really good thing. കാരണം മാർക്കസ് റാഷ്ഫോർഡിനെ നമുക്കറിയാം ആ ടീമിലൊരു പോസ്റ്റർ ബോയാണ്, അഥവാ ഞാനാണ് ഏറ്റവും ഹയസ്റ്റ് ഏണർ, ഞാനാണ് എൻ്റെ ടീമാണ് ഇതെന്നുള്ളൊരു ഇതുണ്ട്. സോ മാർക്കസ് റാഷ്ഫോർഡ് പോലും പോലത്തെ പ്ലെയർ, അതായത് ഈ ടീമിൽ സ്റ്റാർ ബോയ് ആയിട്ട് പലരും കൺസിഡർ ചെയ്യുന്ന പ്ലെയറിന് പോലും കൺസിസ്റ്റൻ്റ് ആയിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ you are out of the project എന്ന് പറഞ്ഞ് ഒരു എന്നാ പറയുക ഒരു എക്സാമ്പിൾ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക ബോർഡ്. അതർ പ്ലെയേഴ്സിനും അതൊരു ബാധകമാട്ടെ, അവരും സ്റ്റെപ്പ് അപ്പ് ചെയ്യട്ടെ, ഇനി ആവറേജ് പെർഫോമൻസോടെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കുക.
ആ മെസ്സേജ് കൊടുത്തേ പറ്റൂ. ആ മെസ്സേജ് കൊടുത്തില്ലെങ്കിൽ പ്ലേയേഴ്സ്, നമുക്കറിയാം പുതിയ പ്ലേയേഴ്സ് വന്നതിന് ശേഷമാണ് അവരും ആ ലൂപ്പിൽ പെട്ടു പോകും. വർഷങ്ങളായിട്ട് കാണാനുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ പല പ്ലേയേഴ്സും പുതുതായിട്ട് ഈ ടീമിലോട്ട് വരും, എന്നിട്ട് ആദ്യത്തെ ഒരു മാസം നല്ല പെർഫോമൻസ് കൊടുക്കും, പിന്നെ അവർ ആ ഒരു ലൂപ്പിൽ പെടുകയാണ്. ഇവിടെ ഇതൊക്കെ മതി എന്ന് പറഞ്ഞ ലൂപ്പിൽ പെടുകയാണ്. സോ അങ്ങനെ ഇവിടെ ഇതൊക്കെ മതി എന്നുള്ള ഒരു എക്സാമ്പിൾ മറ്റ് പുതുതായിട്ട് വരുന്ന പ്ലേയേഴ്സിനെ കാണിച്ചു കൊടുക്കുന്ന ഇവരെ മാക്സ് ആയിട്ട് ഔട്ടാക്കുക. അത് ഇവൻ എത്ര വലിയ പ്ലെയർ ആണെങ്കിലും ഔട്ടാക്കുക. ക്ലബിന് ഔട്ട്പുട്ട് തരുന്നില്ല, ഔട്ടാക്കുക. സോ മാർക്കസ് റാഷ്ഫോർഡിനെ മാർക്കറ്റിൽ വെച്ചേക്കുന്നതിൽ ഒരു തെറ്റുമില്ല. I think it's a right call. All three fifty K per week R afford ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ മറ്റ് പല പ്ലേയേഴ്സ് ഉണ്ടാവും. ലൂക്ക് ഷോ ആണെങ്കിലും എപ്പോഴും ഇഞ്ചേർഡ് ആണ്, അവൈലബിൾ അല്ല. Even time to move on from Casemiro. Eriksen probably last season ആവാൻ സാധ്യതയുണ്ട്. ഈവൻ റാഫ് ഡിസിഷൻസ് എടുക്കുക, റാഷ് ഡിസിഷൻസ് എടുക്കണ എടുക്കുക. ബ്രൂണോ ഫെർണാണ്ടസ് ഈ സിസ്റ്റത്തിന് പറ്റിയതല്ല. എസ് എഫേർട്ട് കൊടുക്കുന്ന ഒരു ക്യാപ്റ്റനാണ് എല്ലാം, ബട്ട് ടീമിന് ഔട്ട്പുട്ട് ലോങ് ടൈം ഇതിലും ബെറ്റർ പ്ലെയർ തരും എന്നുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ move on move on from him. ഏറ്റവും എക്സാമ്പിൾ ഗർണാച്ചോ. ഗർണാച്ചോനെ വിൽക്കണോ വേണ്ടോ എന്നുള്ള കാര്യത്തിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ആണ് ഫാൻ ബേസിൻ്റെ ഇടയിൽ ഇപ്പോൾ. ആളുടെ ഒരു പെർഫോമൻസിനെ കുറിച്ച് കൺസിസ്റ്റൻ്റ് ആയിട്ട് പെർഫോം ചെയ്യുന്നില്ലെങ്കിൽ നടപടിയെടുക്കുക, അത്രേ ഉള്ളൂ. ബട്ട് ഗർണാച്ചോ റിയലി യങ്ങാണ്. I think he will be he should be given some more time. All probably output തന്നെന്ന് വരാം. സോ അതിനകത്ത് തന്നെ give him some more time എന്നുള്ളൊരു ഒപ്പീനിയൻ എനിക്കുണ്ട്. സോ എനിക്കിതാണ് മാൻ യുണൈറ്റഡ് കാര്യത്തിലോട്ട് ഓവറോൾ പറയാനായിട്ടുള്ളത്. എന്താണ് നിങ്ങൾക്ക് ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടീമിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് പറയുക? I think Ruben Amorim ഈ ടീമിനെ ബിൽഡ് ചെയ്യാൻ പറ്റും. ആഷ്വർത്തിനെ മാറ്റിയതും ആഷ്വർത്തിനെ മാറ്റിയത് it's A good thing എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. കാരണം ആൾക്കൊരു ചെറിയ ഇംഗ്ലീഷ് ബയസ് ഉണ്ട്. രണ്ട്, റൂബൻ അമോറിമോ ആഷ്വത്ത് ആഷ്വർത്തിന്റെ മാൻ അല്ല റൂബൻ അമോറിം. സോ ആ ഒരു ഈഗോ വെച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. നമുക്കറിയാം coach is the number one thing അല്ലേ? കോച്ചിൻ്റെ അണ്ടർ ആയിരിക്കണം ടീം. സോ ആഷ് സ്പോർട്ടിംഗ് ഡയറക്ടർ ആളോടൊപ്പം നിൽക്കുന്നില്ല, അവിടെ അവർക്കിടയിൽ ഒരു ഈഗോ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ കാര്യം നന്നായിട്ട് പോകത്തില്ല. സോ അത് വെച്ച് നീട്ടി വെച്ച് നീട്ടി മേ ബി ഒരു വർഷം തള്ളി നീക്കി അവിടെയും മീഡിയാസിന് അനാവശ്യമായിട്ടുള്ള ന്യൂസുകളും കോൺട്രവേഴ്സീസും കൊടുത്ത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുന്നതിൽ എന്തുകൊണ്ടും ബെറ്റർ എത്രയും പെട്ടെന്ന് ഡിസിഷൻ എടുത്ത് മൂവ് ഓൺ ചെയ്തു തന്നെയായിരുന്നു. ആൻഡ് ആഷ്വർത്തിനെ അവർ മ്യൂച്വലി അഗ്രി ചെയ്ത് ടെർമിനേറ്റ് ചെയ്തു. റൂബൻ അമോറിമിൻ്റെ ടീമായി ഈ ടീമിനെ ബിൽഡ് ചെയ്യാനായിട്ട് തന്നെയാണ് തീരുമാനം. ഒമർ ബറാഡയും സർ ജിം റാറ്റ്ക്ലിഫും ഫുൾ പവറും കൊടുക്കുന്ന ലക്ഷണം കാണുന്നുണ്ട്, which is good thing. So ഒരു പോസിറ്റീവ് ബേസ് നമ്മളിപ്പം കാണുന്നുണ്ട്. I think build on it. Number one positive for Manchester United is Ruben Amorim എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. Trust him, give him time, give him power. I think Man United might be making a comeback എന്നൊരു ഫീൽ ഉണ്ട്. സോ നിങ്ങൾക്ക് എന്താണ് ഓവറോൾ പറയാനായിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാൻ. ബൈ.